നമ്മൾ മലയാളികൾ നിത്യജീവിതത്തിൽ എത്ര വാക്കാണ് ഇംഗ്ലീഷ് വേർഡ് ഉപയോഗിക്കുന്നത്? സെറ്റ്, സൂപ്പർ, ഗുഡ്, അങ്ങനെ തുടങ്ങി വിവിധ വാക്കുകൾ നമ്മൾ പറയുന്നതിൻ്റെ ഇടയിൽ ഇംഗ്ലീഷ് വാക്കാണ് ഉപയോഗിക്കുന്നത്. ഇത്തരം വാക്കുകൾ അറബികൾ യൂസ് ചെയ്യുന്നുണ്ടോ എന്നൊരു ചോദ്യം ചിലർക്കുണ്ട്. ഉണ്ട്, ധാരാളം വാക്കുകളുണ്ട്. ഞാനിന്നൊരു പത്ത് പദങ്ങളെ നമുക്കൊന്ന് പരിചയപ്പെടാം. ആദ്യമായിട്ട് ബങ്ക്. യഥാർത്ഥത്തിൽ അറബിയിൽ ബാങ്കിന് ബങ്ക് എന്നല്ല പറയേണ്ടത്, മസ്രഫ് എന്നാണ് പറയേണ്ടത്. പക്ഷേ ഇവർ വേനൽ ബങ്ക്, അനഫിൽ ബങ്ക്, ബങ്ക് എന്ന് പറയും. എന്തും ഇംഗ്ലീഷിൻ്റെ സെയിം വാക്ക് പറയരുത്, ചെറിയൊരു ഷേപ്പാക്കിക്കൊണ്ടാണ് പറയേണ്ടത്. നമ്പർ ടു, കോത്. കോത് എന്ന് പറയും. അപ്പോൾ കോത് എന്ന് പറയുന്നത് എന്താണ്? കോഡാണ്. റക്കമുൽ കോത്, കോഡ് നമ്പർ, കോഡ് നമ്പർ എന്ന് പറയാം. ഓക്കെ. മൂന്നാമത്തെ ഒന്ന് ക്യാൻസൽ. വല്ലാന സവ്വെത്തു ക്യാൻസൽ, ഞാൻ ക്യാൻസലാക്കി. ക്യാൻസൽ എന്നുള്ളതിന് അറബിയിൽ ഇൽഗാ എന്നൊരു പദമുണ്ട്, അത് പൊതുവെ ഉപയോഗിക്കാറില്ല. ക്യാൻസൽ എന്നാണ് പറയാ. ഇനി കേൾക്കണോ, നിങ്ങളൊരു പെട്രോൾ പമ്പിൽ ചെന്നിട്ട് അത് ഫുള്ളാക്കൂ എന്ന് പറയണം. സവി ഫുൾ എന്നാണ് പറയാ. ഫുൾ എന്ന് പറഞ്ഞാൽ ഫുൾ എന്നാണ്. അള്ളാ എന്ന് അവർക്ക് പറയാൻ സാധ്യമല്ല, അതുകൊണ്ട് ഫുൾ എന്ന് പറയും. ഓക്കെ ആണോ? അടുത്തത് ബ്രഷ് ഉണ്ടല്ലോ, നമ്മൾ ബ്രഷ്, ബ്രഷിന് ഫുർഷ എന്നാണ് പറയാ. ബ്രഷിന് എന്താ പറയുക? ഫുർഷ. ഫുർഷ, ഫുർഷ അസ്നാൻ ടൂത്ത് ബ്രഷ്, ഫുർഷ മക്നസ ക്ലീനിങ് ബ്രഷ്, ഇങ്ങനെ പോകും ഫുർഷ. ഓക്കെ. മറ്റൊന്ന് കോബ്. കോബ് എന്ന കപ്പ്. കപ്പ് എന്നുള്ളതിന് ഇവർ കോബ് എന്ന് പറയും. അതിന് യഥാർത്ഥ അറബിയിൽ പറയേണ്ടത് കാസാണ്, അതിന് കോബ് എന്ന് പറയാം. ഓക്കെ. കോഫി. കോഫിയുടെ യഥാർത്ഥ നാം ഗഹ്വ എന്നാണ്. ഇന്ന് അറേബ്യൻ ഗഹ്വക്ക് മാത്രമാണ് കോഫിക്കാണ് ഗഹ്വ എന്ന് പറയുള്ളൂ. സാധാരണഗതിയിലുള്ള കോഫി എന്ന് തന്നെയാണ് ഇവർ പറയാറുള്ളത്. ഓക്കെ. മറ്റൊന്ന് മൊബൈൽ. മൊബൈൽ നമ്മൾ സാധാരണ ജവ്വാൽ എന്നാണ് മൊബൈലിന് പറയേണ്ടത്, ജവ്വാൽ എന്നാണ് പറയേണ്ടത്. അതിന് പകരം ഇവർ മൊബൈൽ, എന്തൊക്കെ മൊബൈൽ, സാംസങ് മൊബൈൽ, ഐഫോൺ, ഇങ്ങനെ മൊബൈൽ എന്ന് പറയും. ഓക്കെ ആണോ? അടുത്തത് മോഡൽ. മോഡലിന് സാധാരണ സത്യം പറഞ്ഞാൽ മോഡലിന് ഷെക്കിൽ എന്ന് പറയാം, പക്ഷെ അതല്ല ഉപയോഗിക്കൽ പതിവ്, മുതേൽ എന്ന് പറയും. ഇപ്പോൾ വണ്ടി കം മുതേൽ സയ്യാറ, കം മുതേൽ, മോഡൽ എത്രയാണ്, ആദാ മുതേൽ ജദീദ്, ഇതൊരു പുതിയ മോഡലാണ്, ഇങ്ങനെ മുതേൽ എന്ന് പറയും. ഓക്കെ ആണോ? അവസാനത്തത് ലാസ്റ്റ് അഹ്ർഷൈ ഫാനില്ല. ഇപ്പൊ നിങ്ങളൊരു ഐസ്ക്രീം വാങ്ങാൻ പോയി, ആ സമയത്ത് എന്തൊക്കെ ഐസ്ക്രീം ഫാനില്ല, വാനില്ല എന്നതിന് ഫാനില്ല എന്നാണ് ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ വാ എന്നതിന് ഫാ ആക്കണം. ഉദാഹരണം പറയാൻ സെവനപ്പ്. സെവനപ്പിന് അറബി സഫൻ ആബ് എന്നാണ് പറയാ. സഫൻ. ഇംഗ്ലീഷിലെ വ എന്നത് അറബിയിലേക്ക് മാറുമ്പോൾ ഫ എന്ന പ്രൊണൗൺസിയേഷനായി മാറുന്നതാണ് പതിവ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ. അപ്പം ഞാനിന്നൊരു പത്ത് വാക്ക് പറഞ്ഞു, ജസ്റ്റ് ഞാൻ റിപ്പീറ്റ് ചെയ്യാം. ബങ്ക്, നമ്പർ ടു കോത്, ക്യാൻസൽ, ഫുൽ, ഫുർഷ, കോബ്, coffee, mobile, മൊതേൽ, ഫനീല. ഇത് ഒരു സൂചന മാത്രമാണ്. അറബി ഭാഷ അറബികളെ പോലെ സംസാരിക്കാൻ നിങ്ങൾക്കും പഠിക്കാം. Arabic യൂണിയുടെ ബാച്ച് കോഴ്സിൽ ജോയിൻ ചെയ്തുകൊണ്ട് എല്ലാ ആഴ്ചയിലും പുതിയ ബാച്ച് നമ്മൾ ഇനാഗ്രേഷൻ ചെയ്യുന്നുണ്ട്. അറബി ഭാഷ ലോകത്തിലെ പല ഭാഗത്തിരുന്നു കൊണ്ടും പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾക്കും ഓൺലൈൻ വഴി ഇത് നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതുകൂടി സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് ഇതൊക്കെ കൂടുതൽ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. കൂടുതൽ അറിവ് നേടുന്നതിന് Arabic യൂണിയുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ ഫോളോ ചെയ്യുക. ശുക്രൻ ലക്കും, മഅസ്സലാമ.